Hi guys, Biggboss Malayalam season സിക്സിൻ്റെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. നാളത്തെ പ്രൊമോയും ഒരു എക്സ് കണ്ടസ്റ്റൻ്റെ റീ എൻട്രി ആണ്. നാളെ രണ്ട് പേരാണ് വരുന്നതെന്നാണ് പറയുന്നത്. അപ്പം ആ, നാളത്തെ പ്രൊമോയിൽ അർജുനും ശ്രീതും ഒക്കെ ഓടി വന്ന് ഒരു ബോക്സ് ഒക്കെ ഓപ്പൺ ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊരു പ്രാങ്ക് ആയിരുന്നു. അതിനുശേഷം ആ, എല്ലാ കണ്ടസ്റ്റൻറ്റിനൊക്കെ ഒരു റൂമിൽ, പവർ റൂമിൽ പൂട്ടിയിട്ടതിന് ശേഷം, അതായത് ക്ലോസ് ചെയ്തതിന് ശേഷം ആ, ഒരു ആൾ അതിൻ്റെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. അതാരാണെന്നൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും എല്ലാവരും ഓരോ സ്ഥലത്തൊക്കെ പോയി നോക്കുന്നുണ്ട്, ആ, ആരാണ് വന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതിൽ നമ്മുടെ ജാസ്മിൻ്റെ കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. ജാസ്മിൻ ഓരോരുത്തർ വരുമ്പോൾ ഭയങ്കര ആകാംക്ഷയോടാണ് ആ, പോകുന്നത്. കാരണം ആ, ഗബ്രി എങ്ങാനും വരുമോ എന്ന് പ്രതീക്ഷയിലാണ് ജാസ്മിൻ ഇരിക്കുന്നത്. അങ്ങനെ ലാസ്റ്റ് കാണിക്കുന്നത്, അതായത് ഗാർഡൻ ഏരിയയിൽ വെച്ചിട്ട് ആ, ഒരു ഉം, നമ്മുടെ മിക്കി മൗസിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുള്ള ഒരു ആൾ വരുന്നുണ്ട്. അതൊരു ലേഡി കണ്ടസ്റ്റൻ്റ് ആവാനാണ് ചാൻസ്. മിക്കവാറും ആ, പൂജ ആ, വരാനാണ് ചാൻസ്. പൂജ വരുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു. ആ, റസ്മിൻ ഉണ്ടാവണമെന്ന് പറയുന്നത് കേട്ടു. എന്തായാലും അതാരാണെന്ന് നമുക്ക് ആ, ഉടൻ തന്നെ അറിയാം. ആ, ഇതാണ് പ്രൊമോ. പ്രൊമോ ഇനി അങ്ങോട്ട് കുറച്ച് ദിവസങ്ങൾ ഇത് ഇത്തരത്തിലുള്ളൊരു പ്രൊമോകളായിരിക്കും. അപ്പം ആ, കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ടാണ് നേരെ. ടാറ്റ, ബൈ.